ഈ കാണുന്നത് എന്താണെന്ന് നിങ്ങളോട് ചോദിച്ചാൽ നിങ്ങൾ പറയും ഇത് ഉഴുന്നുവടയല്ലേ എന്ന്. എന്നാൽ ഉഴുന്നുവടയല്ല കേട്ടോ, ഇതാണ് കപ്പവട അല്ലെങ്കിൽ മരച്ചീനി വട. ഉഴുന്നുവടയുടെ അതേ രുചിയിലും അതേ മണത്തിലും അതേ നിറത്തിലും കപ്പ വെച്ചിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള വട തയ്യാറാക്കിയെടുക്കാം. അതെങ്ങനെയാണെന്നല്ലേ ദാ വീഡിയോ കണ്ടോളൂ. തയ്യാറാക്കി എടുക്കാനും വളരെ എളുപ്പമാണ്. അപ്പൊ ഇത് തയ്യാറാക്കി എടുക്കാനായിട്ട് 1 കിലോ പച്ച കപ്പ ഇവിടെ എടുത്തിട്ടുണ്ട്. ഇനി ചെയ്യാനായിട്ടുള്ളത് ഇതിന്റെ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം ചെറിയ കഷ്ണങ്ങളായിട്ട് ഇതേ രീതിയിലൊന്ന് കട്ട് ചെയ്തെടുക്കുക. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാനായിട്ടുള്ളതാട്ടോ. ഒന്ന് നല്ലപോലെ കഴുകിയെടുത്തതിന് ശേഷം ദാ ഇപ്പോൾ ഇവിടെ കുറച്ച് വെള്ളം തിളച്ചുകൊണ്ടിരിക്കുകയാണ്. കപ്പ വേവിക്കുന്നത് വലിയ പുതുമയായിട്ടുള്ള കാര്യമൊന്നും അല്ലാത്തതുകൊണ്ട് നമ്മൾ ദാ ഇപ്പോൾ ഇവിടെ കപ്പ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി സാധാരണ കപ്പ വേവിച്ചെടുക്കുന്നതിനോട്ട് തന്നെ ഇവിടെ വേവിച്ചെടുക്കുക. ഒരുപാട് വലിച്ചു നീട്ടുന്നില്ല. കപ്പ ദാ ഇപ്പോൾ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിന്റെ വെള്ളമൊക്കെ കളഞ്ഞതിന് ശേഷം ദാ ഇപ്പോൾ ഇവിടെ മറ്റൊരു ബൗളിലേക്ക് നമ്മൾ മാറ്റിയിട്ടുണ്ട്. ഇനിയാണ് മെയിനായിട്ടുള്ള പരിപാടി നമ്മുടെ ചെയ്യാനായിട്ടുള്ളത്. ഒരു സ്പൂണോ അല്ലെങ്കിൽ തവിയോ ഉപയോഗിച്ചതിന് ശേഷം ഇതിനെ നന്നായിട്ടൊന്ന് കുത്തി ഉടച്ചെടുക്കുക. എത്രയും നന്നായിട്ട് കുത്തി ഉടച്ചെടുക്കുന്നോ അത്രയും നമ്മുടെ കപ്പ വട നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടും. ദാ ഇപ്പോൾ ഇവിടെ നമ്മുടെ കപ്പ നന്നായിട്ട് കുത്തി ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ചേരുവകൾ ചേർത്ത് കൊടുക്കാനായിട്ടുണ്ട്. ആദ്യം ചേർത്ത് കൊടുക്കുന്നത് ഒരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്താണ്. അത് മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കുക. അതിനോടൊപ്പം തന്നെ ഒരു 2 പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല എരിവുള്ള പച്ചമുളകാട്ടോ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം വേണ്ടത് ഒരു 2 സവാള ചെറുതായിട്ട് സ്ലൈസ് ചെയ്ത് അരിഞ്ഞെടുത്തതാണ്. സാധാരണ ഉഴുന്നുവടയ്ക്കൊക്കെ ചേർക്കുന്ന പോലെ തന്നെ. ഇനി വേണ്ടത് കുരുമുളക് പൊടിയാണ്. 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും അതിനോടൊപ്പം തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഒരു 1.5 ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയാണ് മെയിനായിട്ടുള്ള ഐറ്റം, കറിവേപ്പിലയാണ് നമുക്ക് വേണ്ടത്. ഒരു 2 തണ്ട് കറിവേപ്പില ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ഒരു 250 ഗ്രാം അരിപ്പൊടി കൂടി ചേർക്കുന്നുണ്ട്. ഏത് അരിപ്പൊടിയായാലും സാരമില്ല, 250 ഗ്രാം ചേർത്ത് കൊടുക്കണം. ശേഷം ഇനി ഇതിനെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം കേട്ടോ. നമ്മൾ ചപ്പാത്തിയൊക്കെ കുഴയ്ക്കുന്ന പോലെ തന്നെ കുഴച്ചെടുക്കണം. അതുകൊണ്ട് തന്നെ നമ്മളിതിലേക്ക് കുറച്ച് വെള്ളം ചേർത്തിട്ട് വേണം കുഴച്ചെടുക്കാനായിട്ട്. ഒരുപാട് വെള്ളം ചേർത്തിട്ട് കുഴച്ചെടുക്കാനായിട്ട് പാടില്ല, നമ്മൾ വെള്ളം കൂടി പോകരുത്. ഇപ്പൊ ഇവിടെ നമ്മൾ നല്ല സോഫ്റ്റ് ആയിട്ട് ഇപ്പൊ ഇവിടെ കുഴച്ചെടുത്തിട്ടുണ്ട്. ചപ്പാത്തി മാവൊക്കെ കുഴച്ചെടുത്തതിന്റെ രീതി തന്നെയാണ് നമ്മളിവിടെ കുഴച്ചെടുത്തിട്ടുള്ളത്. ഇനി ചെയ്യാനായിട്ടുള്ള മെയിൻ ആയിട്ടുള്ള പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മുടെ 2 കൈയും വെള്ളത്തിലൊന്ന് മുക്കിയെടുക്കുക. കാരണം ഈ മാവ് പരത്തുന്നായിട്ടുള്ള സമയത്ത് നമ്മുടെ കയ്യിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്. ഇനി കുറച്ച് മാവ് എടുക്കുക. ആദ്യം ഒന്ന് ഉരുള പോലെ ആക്കിയെടുത്തതിന് ശേഷം ഇനി ഇതിനെ ഒന്ന് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്തെടുക്കുക. ഒരു വടയുടെ ഷേപ്പിലാക്കി ദാ ഈ കാണുന്ന രീതിയിലെടുക്കണം. ഇനി ഇതിന്റെ നടുക്ക് നമുക്കൊരു തുളയിട്ട് കൊടുക്കാം. അതായത് ഉഴുന്നുവടയൊക്കെ ഉണ്ടാക്കുന്ന രീതിയിൽ തന്നെ. ദാ ഇപ്പോൾ ഇവിടെ നമ്മൾ തുളയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ മാവ് മുഴുവനും ഇതേ രീതിയിൽ നമുക്ക് ആക്കിയെടുക്കണം. ഇത് പ്ലേറ്റിലെങ്ങും ഒട്ടിപ്പിടിക്കത്തില്ല. നമുക്കിതാ ഇതേ രീതിയിൽ ആക്കിയെടുത്തതിന് ശേഷം ഒരു പ്ലേറ്റിലേക്ക് നമുക്ക് ഇത് മാറ്റാവുന്നതാണ്. ഏകദേശം ഒരു 23 കപ്പവട നമുക്ക് തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. ഇനി ചെയ്യാനായിട്ടുള്ളത് ഒരു പാൻ എടുക്കുക. പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള കപ്പ ഇതേ രീതിയിൽ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. കപ്പ ആദ്യം നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ളതായതുകൊണ്ട് തന്നെ കുഴപ്പമില്ല. നമ്മൾ ഇനി ഇത് പെട്ടെന്ന് പരിപാടി കഴിയും കേട്ടോ.
ഇനി ഇതേ കപ്പ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഒരു സൈഡ് നന്നായിട്ട് മൊരിഞ്ഞു വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ മാത്രം തിരിച്ചിട്ട് കൊടുക്കുക. ഇപ്പോൾ ഇവിടെ ഒരു സൈഡ് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് മുഴുവനായിട്ടൊന്ന് തിരിച്ചിട്ട് കൊടുക്കാനായിട്ട് പോവാണ്. ഇനി കുറച്ച് സമയം നമ്മൾ കട്ട് ചെയ്തിട്ട് കഴിഞ്ഞിട്ട് കാണിക്കുമ്പോൾ ഉണ്ടല്ലോ, ദാ നോക്കിയേ, നല്ല കിടിലൻ കപ്പവട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കണ്ടു കഴിഞ്ഞാൽ ഉഴുന്നുവടയല്ലെന്ന് ആരെങ്കിലും പറയാമോ? പക്ഷേ ഉഴുന്നുവടയുടെ അതേ ടേസ്റ്റിൽ ദാ നോക്കിയേ നമ്മൾ കപ്പവട ഇവിടെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഉള്ളിവട ഉണ്ടാക്കി വാഷർ കീറിപ്പോയിട്ടുള്ള ആളുകളൊക്കെ ഈ ഒരു സാധനം ഒന്ന് തയ്യാറാക്കി നോക്കണം. കാരണം ഒരു തുള്ളി ഉഴുന്ന് ചേർക്കാത്ത ഈ ഒരു ഐറ്റത്തിലെ ഉഴുന്നുവടയുടെ ടേസ്റ്റാണ്. ദാ നോക്കിയേ, നമ്മൾ നല്ല കിടിലൻ കപ്പവട ഇവിടെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. കാണാൻ എന്ത് മനോഹരം നോക്കിയേ. കാണാൻ മാത്രമല്ല കേട്ടോ, ഇത് കഴിക്കാനൊരു പ്രത്യേക ടേസ്റ്റാണ്. പക്ഷേ ഇതങ്ങ് ചുമ്മാ കഴിച്ചുകൂടാ, ഇതിന്റെ കൂടെ കഴിക്കാനായിട്ടൊരു ചമ്മന്തിയുണ്ട്. അതിനായിട്ട് ഇതാ നമ്മളൊരല്പം തേങ്ങ എടുത്തിട്ടുണ്ട്. കുറച്ച് കാന്താരി, കുറച്ച് ഉപ്പ്, കുറച്ച് സവാള, കുറച്ച് ഇഞ്ചിയും കൂടെ ചേർത്ത് മിക്സിയിലൊന്ന് ഗ്രൈൻഡ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കിന് ഇതിന്റെ പറ്റിയ അടിപൊളി കോമ്പിനേഷൻ ചമ്മന്തിയായി. ഈ ചമ്മന്തി നമുക്ക് ദോശ, ഇഡലി, ചോറിൻ്റെ കൂടെ ഒക്കെ കഴിക്കാം. പക്ഷേ ഇപ്പൊ കഴിക്കുന്നത് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള കപ്പവടയോടൊപ്പമാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കപ്പവടയാട്ടോ. അതൊന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ അറിയാം അതിന്റെ ആ ഒരു സോഫ്റ്റ്നെസ്. ഇതുപോലെ നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. കിടിലൻ എന്ന് പറഞ്ഞാൽ കിടിലൻ ഐറ്റമാണ്. ഇനി ഇതാ നോക്കിയേ, നമ്മളിപ്പോ തയ്യാറാക്കി എടുത്തിട്ടുള്ള ചമ്മന്തിയും ചേർത്തിട്ട് അങ്ങോട്ട് കഴിച്ചു കഴിഞ്ഞാൽ ഉണ്ടല്ലോ പൊന്നു മോനെ, നിങ്ങൾ രണ്ടാമത് വന്നിട്ട് കമന്റ് ഇടും, ഇത് ഉഴുന്നുവടയാണോ അതോ കപ്പവടയാണോ എന്ന് പോലും മനസ്സിലാവത്തില്ല. സംഭവം പൊളി ഐറ്റം. ഇനി ഇതിനെ ഏത് ഷേപ്പിൽ വേണമെന്നുണ്ടെങ്കിലും നമുക്ക് തയ്യാറാക്കി എടുക്കാം. ഞാൻ നീളത്തിൽ കോല് പോലെ ഒരു ഐറ്റം തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. അതുകൂടെ നമ്മുടെ ചമ്മന്തിയിൽ ഇതുപോലെ അങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് അങ്ങോട്ട് കഴിച്ചു കഴിഞ്ഞാണ്ടല്ലോ എന്റെ പൊന്നോ ഒരു രക്ഷയുമില്ല. ദാ നോക്കിക്കേ, നമ്മൾ നല്ല ചൂട് കട്ടൻ കാപ്പി കൂടെ എടുത്തിട്ടുണ്ട്. ചായ എടുക്കരുത്, കട്ടൻ കാപ്പിയാണ് ബെസ്റ്റ് കോമ്പിനേഷൻ. ഇനി ഇത് കഴിക്കുന്നതായിട്ടുള്ള സമയത്ത് നമ്മുടെ സ്വന്തം ജോൺസൺ മാഷിന്റെ പാട്ടുകൂടെ ഉണ്ടെങ്കിലുണ്ടല്ലോ നമ്മുടെ ഈ കപ്പവട കഴിക്കാൻ നല്ല സൂപ്പർ ഒരു അനുഭൂതി ആയിരിക്കും കേട്ടോ. ഇതിന് മുമ്പ് നിങ്ങൾ കപ്പവട എന്ന് പറഞ്ഞൊരു ഐറ്റം നിങ്ങൾ കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിലോ കേട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിലോ നിങ്ങളൊന്ന് കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ നാട്ടിലെ കപ്പയ്ക്ക് പറയുന്ന പേര് കൂടി ഒന്ന് കമന്റ് ചെയ്തേക്കണം കേട്ടോ. നമ്മുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ പേജ് ലില്ലീസ് ടിപ്സ് കൂടി ഒന്ന് ഫോളോ ചെയ്യുക. നല്ലൊരു കിടിലൻ കിടുക്കാച്ചി വീഡിയോസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം ഉടനെ കണ്ടുമുട്ടാം. നിങ്ങളുടെ സ്വന്തം Lijo Mallassery now signing out. Thank you.